നമ്മുടെ കർത്താവ് തൻ്റെ പീഡാനുഭവം, ക്രൂശുമരണം, ഉത്ഥാനം ഇവ വഴിയായി നമുക്ക് വേണ്ടി സമ്പാദിച്ച കൃപാവരങ്ങൾ നമ്മിലേക്ക് ചൊരിയുന്നതിനായിട്ടാണ് വിശുദ്ധ കൂദാശകൾ സ്ഥാപിതമായിട്ടുള്ളത്. ഓരോ കൂദാശയിലും യേശുക്രിസ്തുവിനെ നാം കണ്ടുമുട്ടുന്നു. യേശുക്രിസ്തു നമ്മെ സ്പർശിക്കുന്നു. ക്രിസ്തുവിൻ്റെ രക്ഷാകര കർമ്മത്തിൻ്റെ ഫലം നാം അനുഭവിക്കുന്നു. കൂദാശകൾ ഏഴാണെന്ന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ലിയോൺസിൽ വെച്ച് കൂടിയ സുന്നഹദോസ് ഔദ്യോഗികമായി പഠിപ്പിക്കുകയുണ്ടായി. നിക്കോദിമോസിനോട് കർത്താവ് എന്താണ് പറഞ്ഞതെന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്ന് മുപ്പത്തിയഞ്ചിൽ നമ്മളോട് പറയുന്നു. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാമോദീസായോടുകൂടിയാണ് ഒരുവൻ ക്രിസ്ത്യാനിയായിത്തീരുന്നത്. ക്രിസ്തീയ ജീവിതവും ആധ്യാത്മികതയും മാമോദീസായിൽ ആരംഭിക്കുന്നു. ജ്ഞാനസ്നാനത്തെപ്പറ്റിയുള്ള പ്രവചനം എസെക്കിയേൽ മൂന്ന് ഇരുപത്തിയഞ്ചിൽ നമ്മൾ വായിച്ചെടുക്കുന്നു. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. യോഹന്നാൻ സ്നാപകൻ മാമോദിസ നൽകിയതായും വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ യോഹന്നാൻ്റെ മാമോദിസ അനുതാപത്തിൻ്റെ മാമോദിസയായിരുന്നു. അത് പാപം മോചിച്ചിരുന്നില്ല. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ ജ്ഞാനസ്നാനപ്പെടുത്തി. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണ്, അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ ജ്ഞാനസ്നാനപ്പെടുത്തുമെന്ന് മത്തായിയുടെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനൊന്ന് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. യോഹന്നാൻ നൽകിയത് അനുതാപത്തിൻ്റെ മാമോദിസയാണെന്നുള്ളത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്തൊമ്പത് നാലിലും നമ്മൾ വായിച്ചെടുക്കുന്നു. മാമോദിസയിൽ പാപം മോചിക്കപ്പെടുന്നു എന്നുള്ളത് പല സഭാവിഭാഗങ്ങളും നിഷേധിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തിയെട്ടില് പെന്തക്കോസ്തി ദിവസം വിശുദ്ധ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുമ്പോൾ, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും എന്ന് വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. സ്ഥൈര്യലേപനം അഥവാ മുറോനഭിഷേകം പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായി സ്വീകരിക്കുവാനുള്ള കൂദാശയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മാമോദീസായെപ്പറ്റി പറയുന്നത് പോലെ സ്ഥൈര്യലേപനത്തെപ്പറ്റി നമുക്ക് പറയാനും ചിന്തിക്കാനും കഴിയുന്ന അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ടിലെ ഒരു വചനമാണ്. വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് അതിന് ധൈര്യപൂർവ്വം സാക്ഷ്യം നൽകുന്നതിന് വേണ്ട കൃപാവരം ഈ കൂദാശ വഴി ലഭിക്കുന്നുവെന്ന് നമുക്ക് വേദനഭാഗത്തു നിന്ന് ചിന്തിച്ചെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിക്കുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് നിന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ട് പതിനാല് മുതൽ പതിനേഴ് വരെ സമറിയാക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചുവെന്നും അവർ അവർക്ക് വേണ്ടി പരിശു പ്രാർത്ഥിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരിതുവരെ അവരിൽ പരിശുദ്ധാത്മാവ് വന്നിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നീട് അവരുടെ പേരിൽ ഇവർ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് മുറോനഭിഷേകത്തിൻ്റെ ഒരു നാന്ദിയാണ് നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവെന്ന് വേദവചനം നമ്മളോട് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്തൊമ്പത് അഞ്ച് ആറിൽ നമ്മളോട് പറയുന്നുണ്ട്, അവർ ഇത് കേട്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. പൗലോസ് അവരുടെ മേൽ കൈകൾ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ സൃഷ്ടാവും രക്ഷകനും പരിപാലകനുമായ ദൈവത്തിന്, നമ്മുടെ ജീവൻ്റെ ഉടമയായ ദൈവത്തിന് നമ്മുടെ മേലുള്ള പരമാധികാരം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തോടുള്ള പരിപൂർണമായ വിധേയത്വവും ഭക്തിയും പ്രകടിപ്പിക്കുന്നതിന് നാം ഏറ്റവും വിലമതിക്കുന്ന ഒന്നിനെ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ത്യജിക്കുന്നു, ബലി കഴിക്കുന്നു. ബലി രണ്ട് ഘടകങ്ങളുണ്ട്. ദൈവത്തോട് നമുക്കുള്ള ആന്തരികമായ വിധേയത്വവും ആദരവും അത് ബാഹ്യമായി പ്രകടിപ്പിക്കുന്നതിനുള്ള ബാഹ്യമായ ഒരു കർമ്മവും. ബാഹ്യമായ കർമ്മത്തേക്കാൾ ആന്തരികമായ മനോഭാവത്തിനാണ് പ്രാധാന്യമുള്ളത്. യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിന് തലേ ദിവസം വ്യാഴാഴ്ച വൈകിട്ട് പെസഹ ഭക്ഷണത്തിന് ശേഷമാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. അതിനെപ്പറ്റി സുവിശേഷത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ട് പതിനഞ്ച് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ ഇപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. അവന് പറയുന്നുണ്ട്, ഞാൻ പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടി പെസഹ ഭക്ഷിക്കുന്നതിന് അത്യധികം ആഗ്രഹിച്ചു. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്കായി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഇതിനെപ്പറ്റി പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, മോശ നിയമത്തിലെ ഓരോ കൽപ്പനയും ജനത്തോട് പ്രഖ്യാപിച്ചപ്പോൾ അവൻ പശുക്കിടാക്കളുടെയും ആടുകളുടെയും രക്തം ജലത്തിൽ കലർത്തി ചുമന്ന ആട്ടിൻ രോമവും ഹിസോപ്പ് കൊടിയും ഹിസോപ്പ് ചെടിയും ഉപയോഗിച്ച് പുസ്തകത്തിന്മേലും ജനങ്ങളുടെ മേലും തളിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിട്ടിരിക്കുന്ന ഉടമ്പടിയുടെ രക്തമാകുന്നു. രക്തം ചിന്തൽ കൂടാതെ പാപമോചനമില്ല. എബ്രായ ലേഖനം ഒമ്പതാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ചേർത്തിട്ടുള്ള പഴയ നിയമ ഉദ്ധരണിയോട് ചേർത്ത് വെച്ചാണ് നമ്മളിത് വായിച്ചെടുക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന തിരുരക്തമാണ്. എബ്രായ ലേഖനം പത്ത് നാലിൽ പറയുന്നുണ്ട്, കാളകളുടെയും കോലാടുകളുടെയും രക്തത്തിന് പാപങ്ങൾ ക്ഷമിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ പാപമില്ലാത്ത കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മളിൽ മറ്റൊരു ക്രിസ്തു രൂപപ്പെടുവാനായിട്ട് ഇടയാകുന്നു. വിശുദ്ധ കുർബാന ഒരു ബലി മാത്രമല്ല, ഒരു കൂദാശ കൂടിയാണ്. വിശുദ്ധ കുർബാന ഒരു സ്നേഹവിരുന്നാണ്. യഹൂദരുടെ പെസഹ വിരുന്ന സമയത്താണ് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. യഹൂദർ ബലി കഴിച്ച് പെസഹ കുഞ്ഞാടിൻ്റെ മാംസം വേവിച്ച് കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ഭക്ഷിച്ചിരുന്നു. ബലിവസ്തുവിൽ നിന്ന് പങ്കുചേരലിലാണ് ബലി പൂർണ്ണമാകുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് കൂദാശയാണ്, നമ്മളെ വിശുദ്ധീകരിക്കുന്നതാണ്. കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും നമ്മുടെ പാപങ്ങൾ മോചിക്കുന്നതാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക്, വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നവർക്ക് അനുഗ്രഹങ്ങൾ എങ്ങനെയാണ് തരുന്നതെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തേഴ് മുതൽ അറുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു. കുർബാന നമ്മളെ ഏത് മനോഭാവത്തോട് സ്വീകരിക്കണമെന്നുള്ളത് ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പൗലോസപ്പോസ്തലനിലൂടെ അറിയുന്നുണ്ട്. തന്നെ ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റുകാരനാകുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. അനുരഞ്ജനത്തിൻ്റെ കൂദാശയാണ് വിശുദ്ധമായ കുമ്പസാരം. മാമോദീസായ്ക്ക് ശേഷം ഒരുവൻ ചെയ്യുന്ന പാപങ്ങൾക്ക് മോചനം നൽകുന്നതിനായി യേശുക്രിസ്തു സ്ഥാപിച്ച കൂദാശയാണ് കുമ്പസാരം. പാപമോചിക്കാനുള്ള അധികാരം ദൈവത്തിന് മാത്രമുള്ളതാണ്. അധികാരം യേശുക്രിസ്തു തൻ്റെ ശ്ലീഹന്മാർക്ക് കൊടുത്തു. അവരിൽ നിന്നും അവരുടെ പിൻഗാമികളായ മെത്രാന്മാർക്കും മെത്രാന്മാർ വഴി വൈദികർക്കും ലഭിക്കുന്നു. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപത് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവർക്ക് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാപമില്ലാത്തവരാണെന്ന് നമുക്കാർക്കും അവകാശപ്പെടാൻ യാതൊരു യോഗ്യതയുമില്ല. നമ്മൾ അങ്ങനെ യോഗ്യത നേടിയെടുക്കുന്നത് കർത്താവിൻ്റെ തിരുശരീരക്തത്തിൻ്റെ യോഗ്യതകളാലാണ്. കർത്താവിൻ്റെ കൃപയാലാണ് നമുക്ക് പാപമോചനം ലഭിക്കുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്നാമത്തെ അധ്യായം എട്ടും ഒമ്പതും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. പ്രഭാഷകൻ അഞ്ച് ഏഴ് നമ്മളോട് പറയുന്നു, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയും അരുത്. പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത് പറയുന്നു, കർത്താവ് തൻ്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ് എന്ന് പറയുന്നത്. അധികാരമുള്ള വൈദികനോട് കുമ്പസാരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രതിനിധി എന്ന നിലയിലാണ് വൈദികൻ പാപം മോചിക്കുന്നത്. യേശുക്രിസ്തു വൈദികൻ വഴി പാപം മോചിക്കുന്നു. വൈദികൻ പാപം മോചിച്ചു കഴിയുമ്പോൾ പാപം മോചിക്കപ്പെട്ടു എന്ന ഉറപ്പ് നമുക്ക് വേദപുസ്തക വചനാനുസൃതമായിട്ട് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. രോഗീലേപനം എന്ന കൂദാശയെ പലപ്പോഴും ആളുകൾ അന്ത്യകൂദാശ എന്ന് പറഞ്ഞ് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ത്യകൂദാശയായിട്ടല്ല, മറിച്ച് കർത്താവിൻ്റെ കൃപയ്ക്ക് ഒരു രോഗിയെ സമർപ്പിക്കുന്ന കൂദാശയാണ് നമ്മൾ രോഗീലേപനത്തിൽ കൂടെ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഗുരുതരമായ രോഗാവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികളെ മെത്രാനാൽ പ്രത്യേകമായി ആശീർവദിക്കപ്പെട്ട തൈലം പൂശി അവർക്ക് വേണ്ടി വൈദ്യൻ പ്രാർത്ഥിക്കുന്നു. അതിന് രണ്ടുദ്ദേശമാണുള്ളത്. ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ അയാളെ സുഖപ്പെടുത്തുക, അല്ലെങ്കിൽ അയാൾ ഒരുങ്ങി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമാധാനത്തോടെ മരിക്കാനുള്ള കൃപാവരം അയാൾക്ക് ലഭിക്കണം എന്ന് സമൂഹം പ്രാർത്ഥിക്കുന്ന ഒന്നാണ് രോഗിയുടെ തൈലാഭിഷേകം എന്ന കൂദാശ. ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട്, എൻ്റെ ഹിതമല്ല മറിച്ച് ദൈവമേ നിൻ്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ഹിതത്തിന് ഒരാളിനെ ഭരമേൽപ്പിക്കുന്ന കൂദാശയാണ് ഈ രോഗിലേപനം എന്ന കൂദാശ. മർക്കോസിൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചറിയുന്നുണ്ട്. ശിഷ്യന്മാർ യാത്ര പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു, രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ യാക്കോബിൻ്റെ സുവിശേഷം യാക്കോബിൻ്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും എന്ന് വേദപുസ്തകം നമ്മളോട് പറയും. പൗരോഹിത്യത്തെപ്പറ്റിയുള്ള പരാമർശം സഭ കുർബാനയിൽ നിന്ന് എന്ന ചാക്രിക ലേഖനത്തിൽ രണ്ടാം ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ പകരക്കാരനായി ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്ന പുരോഹിതന് മാത്രമേ വിശുദ്ധ കുർബാന എന്ന ബലി സംഭവിപ്പിക്കാനുള്ള വകയുള്ളൂ. ക്രിസ്തുവിൻ്റെ പകരക്കാരനായി നിത്യപുരോഹിതനോടുള്ള താതാത്മ്യത്തിൽ കുർബാനയർപ്പിക്കാൻ അദ്ദേഹം മാത്രമാണ് യോഗ്യതയുള്ള വ്യക്തി. അദ്ദേഹം പൗരോഹിത്യ പട്ടാഭിഷേകത്തിൻ്റെ കൂദാശയിൽ നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് കൂദാശകർമ്മം നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. കർത്താവ് വിളിച്ചു വേർതിരിക്കുന്നവരാണ് ഈ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നവർ. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, പിന്നെ അവൻ മലമുകളിലേക്ക് പോവുകയും തനിക്ക് ഇഷ്ടപ്പെട്ടവരെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്തു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് നിയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ രണ്ട് കോറിന്തോസ് അഞ്ച് ഇരുപതിലെ വചനം പറയുന്നുണ്ട്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ് എന്ന് പറയുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്യർ രണ്ട് നാല് പൗരോഹിത്യത്തിൻ്റെ അർത്ഥം, അതിൻ്റെ ആ ധൈര്യം, അതിൻ്റെ ആ നന്മ, തൂസരം, ഇതൊക്കെയും മനസ്സിലാക്കുവാൻ നമുക്ക് വ്യക്തമായ ദിശാബോധം നൽകുന്ന ഒരു വചനമാണ് ഒന്ന് തെസ്സലോനിക്യർ രണ്ട് നാല്. സുവിശേഷം ഭരമേൽപ്പിക്കുവാൻ സുവിശേഷം ഭരമേൽക്കുവാൻ യോഗ്യരെന്ന് ദൈവം ഞങ്ങളെ അംഗീകരിച്ചതനുസരിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
സെക്രട്ടറി ശ്രീ ബിനോയ് ജോയ് എല്ലാ ഇടവക ജനങ്ങളെയും പ്രതിനിധീകരിച്ച് മൂന്നാമത്തെ തിരിതെളിയിച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നു. M C A unit president ബഹുമാനപ്പെട്ട ശ്രീ ജോർജ് തോമസ് എല്ലാ എം സി അംഗങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നാലാമത്തെ തിരിതെളിയിച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീമതി ശാന്തമ്മ വർഗീസ് എല്ലാ എം സി എം എഫ് അംഗങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അഞ്ചാമത്തെ തിരിതെളിയിച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നു. യുവജന യുവജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജോയിന്റ് സെക്രട്ടറി ശ്രീമതി തെരേസ റാണി റോയ് ആ, ആറാമത്തെ തിരിതെളിയിച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നു. എല്ലാ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് M C C L president Shri Albi V Ranjith ഏഴാമത്തെ തിരിതെളിയിച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യപുരോഹിതനും ഏകരക്ഷകനുമായ യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവപിതാവിനെ നിരന്തരം ആരാധിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ.